ഹലോ, എല്ലാവർക്കും സ്വാഗതം പുതിയൊരു വീഡിയോയിലേക്ക്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഐറ്റം ഇവർക്ക് നല്ല രുചികരമായൊരു സാമ്പാർ എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. സാറിന് നമ്മളെല്ലാവരും സാമ്പാർ വെക്കാറുണ്ട്. നമ്മൾ ചില രീതിയിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് പ്രത്യേക ടേസ്റ്റായിരിക്കും. അപ്പം നല്ല രുചികരമായ സാമ്പാർ, ഇനി ആരും സാമ്പാർ രുചിയില്ലെന്ന് പറയരുത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള സാമ്പാർ എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. അപ്പോൾ നമുക്കൊന്ന് വീഡിയോ കാണാം. അപ്പോൾ സാമ്പാറിനുള്ള കഷ്ണങ്ങളെല്ലാം നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഒരു മുക്കാൽ ഗ്ലാസ് അളവിൽ ഞാനിവിടെ പരിപ്പെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് കഴുകി നമുക്ക് കുക്കറിലിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കാം. ഇനി നമുക്ക് ഒരു ചെറുനാരങ്ങ വലുപ്പത്തിലുള്ള വാളൻപുളി ഒന്ന് കുതിർത്താനായിട്ടിടാം. വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ സാമ്പാറിനുള്ള കഷ്ണങ്ങളെല്ലാം നമ്മൾ കട്ട് ചെയ്ത് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ പരിപ്പ് കഴുകിയത് നമുക്കൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. വേവാൻ ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒറ്റ വിസിലടുപ്പിച്ചാൽ മതി, പരിപ്പ് നന്നായിട്ട് വെന്ത് കിട്ടും. അടുപ്പൊന്ന് കത്തിച്ച് ഒരു ചീനച്ചട്ടി അടുപ്പത്തേക്ക് വെക്കാം. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഈ എണ്ണ ചൂടായി കഴിയുമ്പം ഒരു 2 തക്കാളിയും അതുപോലെ ഒരു 3-4 വെണ്ടയ്ക്കയും കൂടെ ഇതേപോലെ കട്ട് ചെയ്ത് ഒന്ന് വഴറ്റിയെടുക്കാം. ഈ വാടി വന്ന വെണ്ടയ്ക്കയും തക്കാളിയും കൂടെ നമുക്കൊന്ന് വേറൊരു പാത്രത്തിലേക്കൊന്ന് കോരി മാറ്റാം. ഇനി നമ്മുടെ സാമ്പാർ കഷ്ണങ്ങൾ വേവാൻ വെക്കാം. വേവാൻ ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു 2 തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ കായപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ഇടാം. ഇനി ഒരു 10-15 മിനിറ്റ് നന്നായിട്ടൊന്ന് കുക്കായി വരട്ടെ. ഇനി നമ്മുടെ പരിപ്പ് അടുപ്പ് വെക്കാം. ഒറ്റ വിസിലുകൊണ്ട് നമുക്ക് പരിപ്പ് വെന്ത് കിട്ടും. അപ്പോൾ അതൊന്ന് വെന്ത് വരട്ടെ. അപ്പം നമ്മുടെ സാമ്പാർ കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ വെണ്ടയ്ക്കയും തക്കാളിയും വാട്ടിയ ആ ചീനച്ചട്ടി ഒന്നുകൂടെ നമുക്കൊന്ന് അടുപ്പ് വെക്കാം. ഇനി ഇതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ സാമ്പാർ പൊടി, ഒരു 1/2 സ്പൂണ് എരിവുള്ള മുളക് പൊടിയും കൂടെ ഞാനിതിലേക്ക് ഇടുവാണ്. ഇനി ഇത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. പൊടികളൊക്കെ നന്നായിട്ട് മൂത്ത് വരുമ്പോൾ നമുക്കിതിലേക്ക് പുളിവെള്ളം ചേർത്ത് കൊടുക്കാം. വാളംപുളി നീര് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാകട്ടെ.
ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഒരു പിടുത്തം മല്ലിച്ചപ്പും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതും കൂടെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഇത് കൂടി മിക്സായി ഒന്ന് ചൂടായി വരണം. അപ്പോൾ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി ഇവനെ നമുക്ക് സാമ്പാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ കഷ്ണങ്ങൾ എന്തായെന്ന് നോക്കാം. നമ്മുടെ കഷ്ണങ്ങളെല്ലാം കായപ്പൊടിയിൽ നന്നായിട്ട് വെന്ത് ആ കായപ്പൊടിയുടെ സ്മെല്ലൊക്കെ അതിലേക്ക് നന്നായിട്ട് വന്നിട്ടുണ്ട്. നല്ല ഫ്ലേവർ വന്നിട്ടുണ്ട് അതിലേക്ക്. ഇനി ഇതിലേക്ക് നമ്മുടെ സാമ്പാർ പൊടിയും പുളിവെള്ളം എല്ലാം കൂടെ മിക്സ് ചെയ്ത് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സാക്കാം. കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മുടെ കറിക്ക് കൊഴുപ്പായിട്ടില്ല. ഇനി നമ്മുടെ പ്രധാന ചേരുവ നമ്മുടെ പരിപ്പ് വേവിച്ച വെള്ളം കൂട്ടി നമുക്കങ്ങ് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. സാമ്പാർ തിളച്ച് വരുമ്പോഴത്തേക്കും നമുക്ക് കുറച്ച് എണ്ണ തളിക്കാം. 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഒരു അര ടീസ്പൂൺ കടുക് അങ്ങോട്ട് പൊട്ടിക്കാം. കടുക് പൊട്ടി വരുമ്പോൾ കുറച്ച് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. ചെറിയുള്ളി മൂത്ത് വരുമ്പോൾ നാലഞ്ച് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഒരു 2 കതിർപ്പ് കറിവേപ്പില ഇട്ട് കൊടുക്കാം. എണ്ണ തളിച്ച് റെഡി ആയിട്ട് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. നമ്മുടെ സാമ്പാർ നമ്മുടെ മസാലയിലൊക്കെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ചേർക്കേണ്ടത് ആദ്യം വഴറ്റി വെച്ചിരുന്ന തക്കാളിയും വെണ്ടയ്ക്കയും കൂടെ ഇതിൻ്റെ അകത്തേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു മിനിറ്റ് ഒന്ന് തിളക്കട്ടെ. തുറന്ന് നോക്കാം. ഇപ്പം നമ്മുടെ ചേരുവകളെല്ലാം റെഡിയായി. നമ്മുടെ എല്ലാ ചേരുവകളും റെഡിയായിട്ടുണ്ട്. മസാലയൊക്കെ നമ്മളെല്ലാ പൊടികളും എല്ലാം ചേർത്ത് നല്ല ക്ലിയറായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. നമ്മുടെ തിളയൊക്കെ നിന്നതിന് ശേഷം നമുക്ക് ഇതേപോലെ നമ്മുടെ എണ്ണ താളിച്ചത് പോലെ ഒഴിച്ചു കൊടുക്കാം.
ഇനി ഒരു മിനിറ്റ് ഒന്ന് മൂടി വെക്കാം കേട്ടോ, അതിൻ്റെ ഒരു ഫ്ലേവർ കിട്ടുന്നതിന് വേണ്ടിയാണ്. നമുക്ക് തുറന്ന് നോക്കാം. നമുക്കിത് പയ്യെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. സുഹൃത്തുക്കളെ, നമ്മുടെ സാമ്പാർ റെഡിയായി. സാമ്പാറെന്ന് പറഞ്ഞ ഇവനാണ് കേട്ടോ. കുറച്ച് കഷ്ടപ്പാടുണ്ട് നമ്മളിതെല്ലാം റെഡിയാക്കി കൊണ്ടുവരണമെങ്കിൽ. പക്ഷേ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ, കിടുക്കെന്ന് പറഞ്ഞാൽ കിടുക്കണം, നല്ല ടേസ്റ്റിയാണ് കേട്ടോ. നല്ല നല്ല തിക്കായ ഗ്രേവിയല്ലേ നോക്കിയേ. നിങ്ങൾ സാമ്പാർ വെക്കുമ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കൂ, അടിപൊളി ടേസ്റ്റാണ്. നമ്മളാ കായപ്പൊടിക്കകത്ത് കഷ്ണങ്ങളിട്ട് വേവിക്കുമ്പോൾ തന്നെ അതിൻ്റെ ഒരു പ്രത്യേകത നിങ്ങൾക്ക് മനസ്സിലാവും. ഇതേ രീതിയിൽ നിങ്ങൾ ചെയ്ത് നോക്കൂ കേട്ടോ. നമുക്കിത് ചോറിൻ്റെ കൂടെ ഒന്ന് കഴിച്ചു നോക്കാം. ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കാം. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, വെറുതെ പറയുന്നതല്ല, നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ. കിടുക്കന കിടുക്കൻ, നല്ല ടേസ്റ്റ് ഉണ്ട്, ഒന്നും പറയാനില്ല. നല്ല അടിപൊളി ഒരു ഒന്നൊന്നര സാമ്പാർ കേട്ടോ, സൂപ്പർ സാധനം. അപ്പോൾ ഇതേപോലെ നിങ്ങൾ ഒരിക്കലെങ്കിലും ഒന്ന് സാമ്പാർ ഉണ്ടാക്കി നോക്കൂ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ നല്ലൊരു വിഭവമായിട്ട് കണ്ടുമുട്ടാം. അപ്പോൾ എല്ലാവർക്കും ബൈ.